തരത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും അവരുടെ പ്രവർത്തകരും ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂത്തുപറമ്പ് സംഭവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കൂത്തുപറമ്പ് സംഭവത്തിന് ശേഷം ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്ത തരത്തിലുള്ള വലിയ അക്രമ പ്രവർത്തനങ്ങളാണ് എം വി ആറിനെതിരായിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം സഞ്ചരിക്കുന്ന ട്രെയിന് പോലും കല്ലെറിയുന്ന വളരെ മോശമായ കാഴ്ച ആ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉടനീളം കാണുകയുണ്ടായി. കുറേ നാളത്തേക്ക് അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോലും കഴിയാത്ത തരത്തിലുള്ള വലിയ ആക്രമണങ്ങളാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അന്നുണ്ടായത്. പക്ഷേ ആക്രമണങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സി എം പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ എം വി ആർ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, നേരത്തെ സാറ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി എം പിയുടെ എല്ലാ കാലഘട്ടത്തിലെയും നേതാക്കന്മാരെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു രൂപയുടെ അഴിമതി നടത്തിയിട്ടുള്ള ഒരു നേതാക്കന്മാരും ഇല്ലാത്ത പാർട്ടിയാണ് സി എം പി എന്നുള്ളതാണ് സി എം പിയുടെ പ്രത്യേകത. അതുകൊണ്ടുകൂടിയാണ് ഈ മുപ്പത്തൊമ്പത് വർഷക്കാലം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിട്ടുകൊണ്ട് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിന് പ്രവർത്തിക്കാനും ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് ചില ദുർബലമായ ജില്ലകളുണ്ട്, ആലപ്പുഴ, പത്തനംതിട്ട പോലെയുള്ള ചില ജില്ലകളിൽ പാർട്ടി അത്രയൊന്നും വളർന്നിട്ടില്ല എങ്കിലും കണ്ണൂർ.